ഈ anxiety, അതായത് ഈ N R I anxiety, panic അറ്റാക്കിന്റെ panic അറ്റാക്കിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഹാർട്ട് ബീറ്റ് പെട്ടെന്നുണ്ടാവുന്നു, റേസിങ്, അതായത് ഫാസ്റ്റ് മാത്രമല്ല, ആ നെഞ്ചിലേക്ക്, നെഞ്ചിൽ കൂടിലേക്ക് ഈ ഹാർട്ട് ഇങ്ങനെ ഇടിച്ച് കയറുന്ന ഒരു തോന്നലുണ്ടാവും. തോന്നലല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്കും, കഴുത്തിന്റെ ഭാഗത്തേക്ക് ഇതേ ഫീലിംഗ്, ടപ്പ് ടപ്പ് എന്നടിക്കുന്ന ഫീലിംഗ് വരാം. തലയുടെ മുകൾ ഭാഗത്ത് ഇതേ ഫീലിംഗ് വരാം. ശരീരം ആസകലം വിറയ്ക്കുന്ന ഈ ഈ പൾസേഷനിൽ, ഈ ഹാർട്ടിന്റെ പൾസിന്റെ പൾസേഷനിൽ ശരീരം ആസകലം ഒരു കുലുങ്ങുന്ന ഒരവസ്ഥ വരാം. അപ്പോൾ അങ്ങേയറ്റം ഡൂംഡാണ്, എനിക്കിപ്പോൾ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നു, പേടിയാവുന്നു, എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല, കൈകാലുകൾ വിറയ്ക്കുന്നു, ശരീരത്തിൽ പല ഭാഗങ്ങളിലും വേദനയുണ്ടാവുന്നു, ഞാനിപ്പോൾ മരിച്ചു പോകുമോ, എനിക്ക് ഹാർട്ട് അറ്റാക്ക് ആണോ വരുന്നത് എന്നുള്ള തരത്തിലുള്ള ചിന്തകൾ നമുക്കുണ്ടാവുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ വരുന്ന മറ്റ് ശാരീരിക ലക്ഷണങ്ങൾ, ഒരു പക്ഷേ വിയർക്കാം, തൊണ്ടയിൽ വെള്ളം പറ്റാം, കൈകാലുകൾ വിറയ്ക്കാം, ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പൾസേഷൻസ് അനുഭവപ്പെടാം, വയറ് വേദനിക്കാം, വയറിനകത്തൊരു തരം ഈ പൂമ്പാറ്റ ചിറകടിച്ച് പറക്കുന്നത് പോലെയുള്ള സെൻസേഷൻ എന്നെല്ലാമാണ് പറയുക. അങ്ങനെയുള്ള സെൻസേഷൻസ് ഉണ്ടാകാം. ഇതെല്ലാം പൊതുവെ പാനിക് അറ്റാക്കിന്റെ ലക്ഷണങ്ങളാണ്. ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് വരികയാണെങ്കിൽ, അതും പ്രത്യേകിച്ച് മറ്റൊരു രാജ്യത്ത്, മറ്റൊരു സ്ഥലത്ത്, പെട്ടെന്നൊരു ഹെൽപ്പ് അവൈലബിൾ അല്ലാത്തൊരു സ്ഥലത്ത്, നമ്മുടെ പ്രിയപ്പെട്ടവർ ആരും അടുത്തില്ലാത്ത ഒരു സാഹചര്യത്തിൽ, ചികിത്സ വിദൂരത്തായിരുന്ന സാഹചര്യത്തിൽ ഇത് വരികയാണെങ്കിൽ എങ്ങനെ ഇത് നേരിടണം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയുടെ ഒരു ബേസിക്കായി കാണുന്നത്. ഇത് Part One ആണ്.